ഇപ്പോൾ അറിയാലോ, മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. അവരിങ്ങനെ വരും പോകും, നായകന്മാർക്കാണ് പ്രാധാന്യം.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
ആണ് മലയാളത്തിന്റെ മെഗാതാരം ചേച്ചിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നൊരു കമന്റ് ഞാൻ ഇങ്ങനെ കണ്ടു.
മരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണുടഞ്ഞു പോകുന്ന പറഞ്ഞ സത്യ.
അവസരമില്ല, നമുക്കടെ ഈഗോ കാരണം അവസരം ഇല്ലാണ്ടാക്കി.
അതെ.
അല്ല, അത് പിന്നെ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ചില പടങ്ങളിൽ നിന്ന് എന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതെങ്ങനെ വിടാൻ പറ്റും? തെമ്മാടത്തിലൊന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ?
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
പിന്നെ പരാതിയില്ല എന്ന് മമ്മൂക്കയോട് പറയാം.
വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ടാവും.
ഉണ്ട്.
ഇത്
നല്ല അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഏ പ്രശ്നമോ? അപ്പൊ പിന്നെ അത് പ്രശ്നമാവല്ലോ. എന്റെ ഗുരുവായൂരപ്പ, പ്രശ്നം എപ്പോഴാ ഉണ്ടാവാന്ന് ആദ്യം പിടിച്ച് നടക്കായിരുന്നു.
ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോ അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, സിനിമയിലുള്ള ആൾക്കാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം
രാത്രികാലങ്ങളിൽ നടികളുടെ വാതിലിൽ മുട്ടുന്ന പ്രമുഖ താരങ്ങളുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. അപ്പോൾ ഈ ഇത് ഇവരൊന്നും ഈ പ്രമുഖരൊന്നും നിങ്ങളുടെ സംഘടനയിൽ ഉൾപ്പെടാത്തവരാണെന്നാണോ നിങ്ങൾ ഇപ്പോഴും പറയുന്നത്?
ഞാനിപ്പ വരാവേ, ഇവക്ക് വരാൻ കണ്ട നേരം.
സിദ്ദിഖിനെതിരെ മീറ്റു ആരോപിച്ച രേവതി സമ്പത്ത് എന്ന യുവതി കൂടുതൽ ആരോപണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു.
ചില ബർമുഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ വിട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പെട്ടുപോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നു.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഒരപകടം പറ്റും, ഒരപകടം പറ്റി എനിക്ക്. അതിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയണ, മറ്റുള്ള കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കഴുത വെറുതെ റേഷൻ തീർക്കാൻ നടക്കുന്ന ഒരു മെഷി.